ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യയിലുള്ള എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ളതാണ് നമ്മുടെ പ്രതിജ്ഞ. ഇന്ത്യയിലുള്ള എല്ലാ സമുദായങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സ്നേഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് ഒരു കുടുംബത്തെ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലോകത്തിൽ മറ്റൊരു രാജ്യത്തും ഇല്ലാത്തതുപോലെയുള്ള വർഗീയ ലഹളകൾ ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അത് പൊട്ടിപ്പുറപ്പെട്ടത് ഹിന്ദുക്കളും മുസ്ലിമുകളുടെ ഇടയിലാണ്. ഇന്ത്യ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവർ ഇന്ത്യ ഭരിക്കാൻ കയറിയപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് സമുദായങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നു. ആ സമുദായങ്ങളൊന്നും ന്യൂനപക്ഷ സമുദായങ്ങളല്ല, ഇന്ത്യയിലുള്ള മറ്റുള്ള സമുദായങ്ങളാണ്. കാരണം തീവ്ര ഹിന്ദുത്വ നിലപാട് മറ്റുള്ളവരെ ആക്രമിക്കുമോ എന്നുള്ള ഭയം അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവർ ഇന്ത്യയിൽ ഇത്രയും വർഷം ഭരിച്ചു, വർഗീയ ലഹളകളൊന്നും പൊട്ടിപ്പുറപ്പെട്ടില്ല. എല്ലാ സമുദായങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുരോഗമനവാദ കാഴ്ചപ്പാട് മുൻനിർത്തി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള ജനങ്ങളെ അടക്കം സ്വാധീനിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില പ്രത്യേക ശക്തികൾ അവരുടെ ഇടയിലുണ്ട്. അവർക്ക് മറ്റുള്ള സമുദായങ്ങളെ തീരെ ഇഷ്ടമല്ല. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ കുറച്ച് കന്യാസ്ത്രീകളെ അപമാനിക്കുകയും അവരെ ജയിലിൽ പിടിച്ചിടുകയും ചെയ്തു. മതഗ്രന്ഥം വലിച്ചെറിയുകയും ചെയ്തു. എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി, ഏതോ ഒരു നല്ല പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് പേരെയും കൊണ്ട് പോയപ്പോൾ അത് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് അവരെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ പലയിടത്തും മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന കാരണത്താൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ പറ്റുന്ന ഒരു കുറ്റമായിട്ടാണ് കാണുന്നത്. ഏതായാലും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് കന്യാസ്ത്രീകൾ. അവരെ ഉപദ്രവിച്ചത് ഇപ്പോൾ ഇന്ത്യ മുഴുവനും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് പേര് അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പി ഘടകമടക്കം അതിനെ വിമർശിച്ച് അത് മോശമായ ഒരു പ്രവൃത്തിയാണെന്ന് ചിത്രീകരിക്കുന്നുണ്ട്. പുരോഗമനവാദ കാഴ്ചപ്പാടുള്ള മനുഷ്യസ്നേഹികളായിട്ടുള്ള ബി ജെ പിക്കാർക്കൊന്നും ഇപ്രകാരം ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ വർഗീയവാദ കാഴ്ചപ്പാടുള്ള വടക്കേ ഇന്ത്യയിലുള്ള ചില മതലോബികൾ ഇത് നന്നായി മുതലാക്കുന്നുണ്ട്. ഏതായാലും ഇന്ത്യയുടെ സമുദായ ഐക്യത്തിനെ, സ്നേഹത്തിനെ, സന്തോഷത്തിനെ ഒക്കെ മുറിക്കാത്ത രീതിയിൽ വേണം രാഷ്ട്രീയ പ്രവർത്തനം ഇന്ത്യയിൽ നടത്താൻ. എന്നാലേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുള്ളൂ.